ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലറ ചില്ലറ സാധനം ചിക്കിപ്പെറുക്കിയാണ്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയാലോ? എന്നാൽ എല്ലാവരും വരും കണ്ടോളി, നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. ആദ്യം തന്നെ ഇതുപോലത്തെ ഒരു ചട്ടി എടുക്കുക. ഒരു 2 3 4 5 6 ഇല്ലി വെളുത്തുള്ളി അങ്ങോട്ട് എടുത്തുകൊണ്ടുവരിക. നല്ലോണം കേകിയിട്ട് കൊണ്ടുവരിക. കേകിയ ഉള്ളിനെ നമ്മൾ ചട്ടിക്കാണ് മാറ്റി വെക്കുക. ചട്ടിയിലിട്ട് കാണ്ട് ഇതേപോലെ 4 കുത്താണ് കുത്തുക. അപ്പോൾ നമ്മൾ ഉള്ളി ചതഞ്ഞ് കിട്ടും. നല്ലോണം കഴുകിയിട്ട് ചെയ്യണം. കാരണം എനിക്കിവിടെ ടൈമില്ലാത്തത് കാരണത്താലാണ് കഴുകിയിട്ട് നമ്മൾ തൊലി കളയാതെ അങ്ങോട്ട് ചെയ്തെടുക്കുന്നത്. തൊലി കളയാത്തോണ്ട് ഞാൻ തെറ്റിദ്ധരിക്കണ്ട, നല്ലോണം വൃത്തിക്ക് കഴുകിയതാണ്. ടൈമില്ലെങ്കിൽ ടൈമില്ലാത്ത രൂപത്തിലും നമ്മൾ ഉണ്ടാക്കി പഠിക്കേണ്ടി വരും. ഏതെങ്കിലും അതിന്റെ മേലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു, അതിന്റെ മേലേക്ക് കുറച്ച് ഉപ്പാണ്ട് ഇട്ട് കൊടുത്തു, ഒരു അത്യാവശ്യത്തിന് കുറച്ച് മുളകും പൊടിയാണ് ഇട്ട് കൊടുത്ത്. വളരെ പെട്ടെന്നൊരു മീൻ കറി എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ മേലേക്ക് മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് മല്ലിപ്പൊടി ഒക്കെ ഇട്ടിട്ടാണ് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കണം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഉണ്ടാക്കണം, ഉണ്ടാക്കണ്ടെന്നല്ല, ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര ഐറ്റം ആയിരിക്കണം നമ്മൾ ഉണ്ടാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ തന്നെ പോകരുത് എന്നാ എന്റെ ഒരു അഭിപ്രായം. അത്യാവശ്യം പുളി അങ്ങോട്ട് കലക്കി അങ്ങോട്ട് ചേർക്കണുണ്ട്. നല്ലോണം പുളി ഉണ്ടെങ്കിൽ ആ മീൻകറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉണ്ടാക്കണ ഒരൊറ്റ ഐറ്റം ഉണ്ടാക്കാൻ പാടുള്ളൂ. ഉണ്ടാക്കണ നല്ല ചിട്ടയോടുകൂടി നല്ല ടേസ്റ്റോട് കൂടി, ടേസ്റ്റ് എന്തായാലും മുന്നിട്ട് നിൽക്കണം, അതോടുകൂടി തന്നെ ഉണ്ടാക്കണം. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കുറച്ച് കറിവേപ്പില അത്യാവശ്യം നല്ലതാണ്. അത് നുള്ളി പിച്ചി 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 നുള്ളിയിട്ട് നമ്മൾ ഇതിക്കാട് ചേർത്ത് കൊടുത്ത് പുളിവെള്ളം കലക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി തിരുമ്പിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ച് ഇളക്കി യോജിപ്പിച്ച് നിരടി നൗണ്ടി നൗണ്ടി എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ആ കോലത്തിലൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ട് ആ പുളിവെള്ളം ഇതിന്റെ മേലക്ക് ഒന്നും കൂടി കലക്കി ഒഴിച്ച് കുരു ചാടാതെ ഒഴിച്ചിട്ട് വീണ്ടും ഇളക്കി മറിച്ചും മറിച്ചും ഇളക്കിയിട്ട് എന്ത് ചെയ്യണം? ഈ ഒരു സെറ്റിങ് എന്ന് പറഞ്ഞ സെറ്റിങ്സോ സെറ്റപ്പോ എന്താ പറയുക, ഈ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കരുത്. ഇവിടെ നിങ്ങൾ ഇതുപോലെ ചെയ്യണം. ഞാൻ അരിപ്പെടുക്കാൻ പോയിരിക്കുകയാണ്. എന്തായാലും അരിച്ചെടുക്കാം നമുക്ക്. അല്ലെങ്കിൽ പുളിന്റെ നാര്, പുളിന്റെ തോട്, പുളിന്റെ കുരു ഒക്കെ ചാടാനുള്ള സാധ്യത ഉണ്ട്. അതൊന്നും നമ്മളെ കറിയിലേക്ക് ചാടേണ്ട കാര്യമല്ല. ചാടി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ വെട്ടി നുറുക്കിയ അയില കഷ്ണങ്ങളെ നമ്മൾ ഓരോന്നായി ഇതിലേക്ക് നിരത്തി വെക്കുന്നു. ഓരോന്ന് വെക്കണം എന്നാണ് എനിക്ക് ആഗ്രഹമുള്ളത്. അത് നടക്കൂല പ്രിയപ്പെട്ടവരെ. ഞാൻ എന്റെ വീട് വരെ ഒന്ന് പോയി വന്നാലോ എന്നൊരു ചെറിയൊരു ചിന്താഗതി ഉണ്ട്. എവിടുന്ന് ഈ ചിന്ത വന്നെന്ന് ചോദിച്ചാൽ ഓലെ ഫോണൊക്കൊന്നും വിളിച്ചിട്ട് കിട്ടില്ല, ആരെ ഫോണൊക്കും വിളിച്ചിട്ട് കിട്ടില്ല, അയൽവക്കക്കാർക്ക് വിളിച്ചിട്ട് കിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നാൽ പോയി വരാം, ഈ കറി കൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. ഇനി ഓല് ഞമ്മക്കുള്ള ചോറ് വെച്ചിട്ടുണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഞങ്ങൾക്കുള്ള കൂട്ടാനും കറിയും കൊണ്ടായാൽ ഉണ്ടെങ്കിൽ ഓൽക്കും തിന്നാ, ഓല് തിന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് തിന്നാ, അല്ലെങ്കിൽ നമ്മൾ തിന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഓൽക്കും കഴിക്കാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ എല്ലാത്തീനെയും വെട്ടി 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 കണ്ടം വെട്ടിയിട്ട് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ? അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ തിരി കൊളുത്തണം. എന്തിന്? ഗ്യാസിന് നമ്മൾ തിരി കൊളുത്തണം. എന്നിട്ട് നമ്മൾ ഇത് അതിലേക്ക് ചേർക്കണതിന് മുമ്പ് അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ മീൻ കറിക്ക്. അതുകൊണ്ടാണ് നമ്മളിവിടെ വെളിച്ചെണ്ണ ചേർക്കണത്.
എണ്ണയൊക്കെ ചേർത്ത് ലങ്കി മറിയണ അയിലയെ കൊണ്ട് നമുക്ക് ഗ്യാസുമ്മ കയറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ തിരി കൊളുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെക്കുമ്പോൾ തള വരട്ടെ, നന്നായി തളക്കട്ടെ, വെട്ടി തിളക്കട്ടെ. വെട്ടി തിളക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏതെങ്കിലും പുളിവെള്ളം ലാസ്റ്റ് പുളി അരിച്ച് ഒന്നും കൂടി അങ്ങോട്ട് കലക്കി ഒഴിച്ചാൽ ഇനി പുളിൻ്റെ ഒരു കുറവ് വരുത്തണ്ട. അത്യാവശ്യം പുളി ഉണ്ടെങ്കിൽ ആ മീൻ മുളകിട്ട് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞങ്ങളോട് പറഞ്ഞില്ല, ഉണ്ടാക്കണമെങ്കിൽ ഒരു ഒന്നൊന്നര ഐറ്റം, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കരുത്. ഇനിയിപ്പോൾ എന്തിനാ കുറക്കണേ, നമുക്ക് ടൈം അങ്ങനെ കിടക്കല്ലേ. ഇത് വേവോളം അതിൻ്റെ മുന്നിൽ നിന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല അല്ലേ. എനിക്ക് എന്ത് റെസിപ്പി ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ മുമ്പിൽ നിൽക്കണം, എന്നാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. അഥവാ ഞാൻ നിന്നിട്ടില്ലെങ്കിൽ അത് കരിഞ്ഞ് കരിക്കട്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ മുമ്പിൽ നിൽക്കാമെന്ന് വിചാരിച്ചു. നിൽക്കണ സമയത്ത് നമ്മൾ വെറുതെ ബോറടിച്ച് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ 4 ഉള്ളി അങ്ങോട്ട് എരിഞ്ഞു. 4 ഉള്ളി എന്ന് പറഞ്ഞാൽ ചെറിയ 4 ഉള്ളി, 4 എന്ന് പറഞ്ഞാൽ എണ്ണികാണ്ടാണ്, 1 2 3 4, അങ്ങനെ എണ്ണികാണ്ട് 4 ഉള്ളിയാണ് എടുത്ത് കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ എനിക്ക് ഉപ്പ് കുറവുണ്ടോ, ഉപ്പ് കുറവുണ്ടോ, ഉപ്പ് കുറവുണ്ടോ എന്നൊരു സംശയം. ഉപ്പ് കുറവുണ്ടോ എന്നുള്ള സംശയമാണല്ലോ നമുക്ക് വരിക. മീൻ മുളകിട്ടതിൽ ഉപ്പില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തുണ്ടാക്കിയിട്ട് എന്ത് കാര്യമുള്ളത്. ഉപ്പൊരു പാകത്തിന് തന്നെ വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം എല്ലാം കൂടി ഇളകി മറിഞ്ഞിട്ട് നല്ലൊരു പുളി ടേസ്റ്റിലുള്ളൊരു മണം വരുന്നുണ്ട്. എന്താ പറയണ്ടേ, എനിക്ക് വാക്കുകൾ കിട്ടണില്ല. നല്ല സൂപ്പർ കറി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ, എല്ലാത്തിനും ഒരു അവസരമാണ്. ഈ അവസരത്തിൽ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അറിയിക്കുന്നു. അത്രേ എനിക്ക് പറയുള്ളൂ. പിന്നെ ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. തിളക്കണ സമയം കൊണ്ട് നമുക്ക് അടുത്തത് എന്ത് ചെയ്യണം, അടുത്തത് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ നമ്മളിത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കണം. ഏതായാലും മീൻ കറിക്ക് കുറേ ടൈമൊന്നുമില്ല വെന്ത് കിട്ടാൻ. പെട്ടെന്ന് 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 തന്നെ ഓരോ സ്റ്റേജിലേക്ക് എത്തും. സ്റ്റേജോ എന്ത് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അത് കരിയണ സ്റ്റേജ്, മൊരിണ സ്റ്റേജ്, വേകണ സ്റ്റേജ്, അങ്ങനെ സ്റ്റേജൊക്കെ ഇതിനില്ലേ ഉണ്ട്. ഏതായാലും നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ മീൻ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു പാകത്തെ മീഡിയം സൈസിലുള്ള വേവ്. ആ വേവ് നിങ്ങൾക്ക് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല, ആ വേവ് നിങ്ങൾക്ക് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഒരു വേവാകണ സമയത്ത് നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങനെ ഉപ്പുണ്ടോ മുളകുണ്ടോ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. ആ സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് ഈ മീൻ കറി കഴിക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും മീൻ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ മുളകിട്ടത് എന്നൊക്കെ നിങ്ങളുടെ നാട്ടിൽ പറയും. ഇതിൽ മുളകല്ല, അതിൽ മഞ്ഞൾ ഇട്ടിക്കണ്, മല്ലിപ്പൊടി ഇട്ടിക്കണ്, വെളുത്തുള്ളി ഇട്ടിക്കണ്. അതുകൊണ്ട് മീൻ മുളകിട്ടതെന്ന് മാത്രം ഞാൻ പറയില്ല, എല്ലാം കൂടി ഇട്ടൊരു നല്ലൊരു മീൻ കറി എന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും നല്ലൊരു കറി ഉണ്ടാക്കാനാണ് വന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ചട്ടി എടുക്കൽ നിർബന്ധമാണ്. ചട്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കണോ ഓയിൽ ഒഴിക്കണോ എന്ന് ആലോചിച്ച് ടെൻഷനാകാതെ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചോളൂ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ അടുത്തതായിട്ട് കടുക് ഇട്ടണം. കടുക് കടുകുടുന്ന് പൊട്ടുമ്പോഴേക്ക് അടുത്തതായിട്ട് ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ ചടപടാന്ന് പൊട്ടുന്നതിൻ്റെ മുമ്പായിട്ട് വലിയ ഉള്ളി ഇട്ട് കൊടുക്കണം. ഉലുവ കരിഞ്ഞു പോകരുത്. രണ്ട് കരിയുന്നതിന് മുമ്പായിട്ട് അടുത്തതായിട്ട് കറിവേപ്പിലയും ചേർത്ത് രണ്ടായി രണ്ടായി മിക്സാക്കി ഇളക്കി യോജിപ്പിച്ച് അടുത്തത് നമുക്ക് എന്ത് ചെയ്യണം, ഇളക്കി യോജിപ്പിക്കുക. 2 പച്ചമുളകും കൂടി എടുത്തു കൊണ്ടുവരിക.
പച്ചമുളക് എന്തിനു കൊണ്ടുവരണം? പച്ചമുളകിനാണ് പച്ച ടേസ്റ്റ്, ആ ഒരു പച്ചപ്പിന്റെ ഒരു ടേസ്റ്റ്, ഒരു പച്ചപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ടേസ്റ്റാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആ പച്ചമുളക് രണ്ടെണ്ണം ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുന്നു. ഈ നിമിഷത്തിൽ ഇളക്കി യോജിപ്പിക്കാൻ നിങ്ങൾ മറക്കരുത്. ഞാൻ എങ്ങോട്ടാണ് പോയത്? ഞാൻ മല്ലിച്ചപ്പ് കട്ട് ചെയ്യാൻ പോയതായിരിക്കും. മല്ലിച്ചപ്പിന്റെ ഇലയും കൂടി ചേർത്തിട്ട് വെറുതെ ഒരു ഇളക്കൽ, ആ ഇളക്കലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പരിപാടിയും ഇവിടെ കഴിഞ്ഞ് നല്ലൊരു മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്യാസൊക്കെ ഓഫാക്കി എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു മസാലക്കൂട്ട് ഈ താളിപ്പ്, ഈ താളിച്ചത് നമുക്കിതിന്റെ മേലെ കണ്ട് ഒഴിച്ചെടുത്തിട്ട് വെറുതെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച്, മീൻ തൊട്ടു തൊട്ടില്ല എന്നുള്ള പരുവത്തിൽ ഇളക്കി യോജിപ്പിച്ച്, എല്ലാതും ഒരേ പരുവത്തിൽ എത്ര രൂപത്തിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ കറി നല്ല ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് കണ്ട് സഹകരിച്ച് നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് ഞാൻ വരും ഇൻഷാല്ലാ. Okay, bye, see you, tata. ഇനി ഈ മീൻ കറി എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാനൊരു താല്പര്യം ഉണ്ടാവുമെന്ന് എനിക്കൊരു ചെറുതായിട്ട് ഉണ്ടല്ലേ, ചെറുതായിട്ടൊരു തോന്നലുണ്ട്. ആ തോന്നലിന് വേണ്ടിയിട്ട് അടുത്ത വീഡിയോയും കൂടി ഞാൻ പിടിച്ചിട്ടുണ്ട്. ഞങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ എന്റെ വീട്ടിൽ പോയപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്ത് തന്നാൽ അവിടുത്തെ കാഴ്ചയും കൂടി കണ്ടിട്ട് നിർത്തും. നന്ദി, നമസ്കാരം. വീഡിയോ ആണെങ്കിൽ നിൽക്കണില്ല, ഇടയ്ക്കിടയ്ക്ക് ഓരോ നന്ദി നമസ്കാരം ഏതെങ്കിലും ഇപ്പം നിൽക്കട്ടെ വീഡിയോ കുറച്ച് നേരം കൂടി, കുറച്ച് നേരം കൂടി. അപ്പം ഞാൻ കൊണ്ടുവന്ന ചോറ്, ഞാൻ കൊണ്ടുവന്ന മീൻകറി ഒക്കെ ചെക്ക് ചെയ്ത് പരിശോധിച്ച് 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 150 കുറ്റങ്ങൾ കണ്ടെത്തുകയാണ്. ഇവരിന്റെ ചോറെന്താ പൊടി കുഴച്ച മാതിരി ചെറുതായിട്ടൊരു മിസ്റ്റേക്കൊക്കെ വരില്ലേ, അതാണ് ഇവിടെ സംഭവിച്ചത്. ഏതായാലും ഞാൻ കുറേ ചോറൊന്നും കൊണ്ടുവന്നില്ല, ഞാൻ എനിക്ക് കഴിക്കാനുള്ള ചോറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓല് വിചാരിച്ചിട്ട് പത്തിരി പൊടി കുഴച്ച് കണ്ട് ഉരുട്ടി കൊണ്ടുവന്നാണ് കരുതിയിരിക്കണത്. അങ്ങനെ പോലും പത്തിരി തിന്നണ്ടാന്ന് ഞാനും അതിന്റെ ചോറ് വെന്തേറിയതാണ്. ഓല് എന്നെ ഇങ്ങനെ കളിയാക്കുക. ഏതായാലും നല്ലൊരു കറി ഞാൻ കൊണ്ടുവന്നില്ലേ, നല്ലൊരു കറി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കറി ഉണ്ടാക്കി കാണിച്ചു തന്നു. പിന്നെ ഈ ഇതുണ്ടല്ലോ ചോളപ്പൊടിയാണ്, അത് ഞാൻ ഓൽക്ക് കൊണ്ടുവന്ന് കൊടുത്തതാണ്. അത് ഞാൻ രണ്ടു കൂട്ടരോടും കൂടി പകുതി പകുതിയാക്കി കളിട്ടോ എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ എന്റെ ചോറിനെ പ്രദർശിപ്പിക്കുന്നു. ഇതിൽ ചോറ് സാരല്ല, അതൊക്കെ ഉണ്ടാവൂലേ, സാധാരണ സ്കൂളത്തെ അരിട്ടിയ വെന്തേറിയതാണ്. ഇമ്മ ഇവിടെ ജോലികളൊക്കെ തുടങ്ങുകയാണ്. എന്താ വെച്ചാൽ ഞാനെല്ലാ പാത്രം തുറന്ന് നോക്കാം, എന്തൊക്കെ ഉണ്ട് നോക്കണമല്ലോ. ഇവരെന്തെങ്കിലും ഉണ്ടാക്കിയാണ്? അവരൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. സംഭവത്തിൽ എല്ലാം കണ്ടോളി.
നിങ്ങൾക്ക് മൊബൈലും ഇല്ല, പിന്നെ എങ്ങനെ നിങ്ങള് ചോറെല്ലാവർക്കും ഉണ്ടാവട്ടെ? എല്ലാവർക്കും ഇല്ലാന്നോ? ആ, ഉണ്ടാവും. എന്നാലും ഓളെ പറഞ്ഞൊക്കെ ചോറ് എല്ലാവർക്കും ഉണ്ടാവില്ല, വെച്ചണ്ടാന്ന്.
അതങ്ങനെയല്ലേ പറഞ്ഞത്?
ഇജ്ജ് അങ്ങനെ ആയാലും ഇജ്ജ് അങ്ങനെ പറഞ്ഞു. ഞാൻ കൊണ്ടുവന്ന കറിയാണ്. ഞാൻ ഇജ്ജ് പറഞ്ഞപ്പോ ഞാൻ ഇത് ഉണ്ടാക്കുകയാണേ, മീൻ കറിയാണ് ഇത്. പാവ. ഓ, ചൂടാക്കണം, ചൂടായിക്കോളാം.
അങ്ങനെ ഇപ്പൊ ഇങ്ങോട്ട് നമ്മൾ അറിയാതെ എത്തില്ലേ? ആലോചിച്ചാണെങ്കിൽ നമ്മൾ വരില്ലല്ലോ. അത് കരുതിയാണ് നിങ്ങളാ ഈ പൈസ ആയിട്ടാത്ത സ്വഭാവം ഉണ്ടല്ലോ, എന്റെ സ്വഭാവം മാറി. നിങ്ങള് വീട്ടിലേക്ക് ഞാൻ വിളിച്ചു.
ചെറിയ വണ്ടിക്കാരനോട് പറഞ്ഞു, വണ്ടിക്കാരൻ പറഞ്ഞേ ഇജ്ജൊന്ന് പോയി വിളിച്ചാ, വിളിച്ചിട്ട് വിളിയൊക്കെ നിന്നെ വിളിച്ചു.
നിങ്ങളെ ഈ വളവ് ഇഞ്ഞിന്റെ അടുത്ത് ഇറക്കൂല. നിങ്ങൾ പൈസ ആയിരിക്കൊണ്ട് കാണാൻ പൂതിന്റെ ഒക്കെ ശരിയാണ്. നമുക്ക് മൂപ്പരടുത്ത് നിന്ന് കുറെ ചീത്തട്ടി കാണാ പോരുന്നത്. എനിക്ക് ഞാൻ പോകുമ്പോ ഇല്ലാത്തൊരു ചൂട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എനിക്കൊരു ചൂടളകണ പറഞ്ഞാണ് ഇന്നെ ചീത്ത അറിയാം അല്ലേ പോണ വരെ. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? സുഖം തന്നെ ലയിച്ചു കമീനെ? നിങ്ങളോടെ സുഖം ലയിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. നമ്മളെങ്ങനെ ഇവിടെ എത്തിയ പറയും. ഉമ്മ ഫോൺ വിളിച്ചിട്ട് എടുത്തോ ചോദിച്ചാ ഇല്ല. ഞാൻ നിങ്ങളല്ല എടുക്കണേ, ഞാൻ ഇന്നെ എടുക്കണേ. ഏയ്, നിങ്ങളെ കിട്ടൂല. നിങ്ങളെന്റെ വീഡിയോയിൽ ഇല്ലെന്നെ. അപ്പോ ഞാൻ അടിച്ചു തരാന്നൊക്കെ ഞാൻ പറയും. പക്ഷെ ഞാൻ ഇപ്പൊ അടിച്ചു തരില്ല, ഇപ്പൊ ഞാൻ അടിച്ചു തരൂല. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അടിച്ചു തരും. നിങ്ങൾ ഞങ്ങൾ വന്നേക്ക്, ഈ ഞങ്ങൾ വന്നേക്ക് നിങ്ങളെ ഈ ചൂലെടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ശരിയല്ല. കുഞ്ഞത്തെ ഉമ്മ എന്നെ കണ്ടേക്ക് ചൂലും കൊണ്ട് പോയ. അതുകൊണ്ട് ഇപ്പൊ ഞാൻ അടിച്ചു തരൂല. ഇങ്ങനെ ഉണ്ട് പറയണ്ട. ഇജ്ജ് ഇങ്ങനെ ഞാൻ കൊടുന്നുകാണ്ട് മുണുങ്ങ. എന്നിട്ട് പിന്നെ അതിനൊരു കാര്യങ്ങളോ അഭിപ്രായം ഒന്നും ഇല്ലാതെ ഇജ്ജ് ഇങ്ങനെ തിന്നാ ശരി. വെറുതെ പറയല്ല, കാര്യം പറ. സൂപ്പറാ, നല്ല എരിവുണ്ടല്ലേ? ആയിക്കോട്ടെ, ഇജ്ജ് തിന്നട്ടെ. ഇതാ പാവം. ഇജ്ജ് ഇത് കച്ചോ അതിന് അന്നെടുക്കില്ല. ഇജ്ജ് ചോറ്റ് കച്ചുത്തിക്കാണ്ട് രസമുണ്ട് രസമുണ്ട് പറഞ്ഞാൽ ആരോടെ പറയാൻ പറ്റുമത്? അപ്പൊ സൂപ്പർ അടിപൊളി റെസിപ്പിയാന്ന് ഓള് പറയണ്ടല്ലേ? അടിപൊളിയല്ലേ? ബേക്കറി ഇരിക്കേ. നിങ്ങൾ കുട്ടികൾ വരുമ്പോ തന്നെ നിങ്ങൾ നോളപ്പിച്ചില്ലേ? എന്റെ വീഡിയോ ഒന്നും ഇല്ല. നിങ്ങൾ കയറി പോന്നാണ്. നിങ്ങൾ ഇങ്ങനെ ഫുൾ ടൈം ജോലി ചെയ്യല്ലേ? നിങ്ങൾ അങ്ങോട്ട് ആകൊക്കെ ഇങ്ങോട്ട് മിനുക്കി വെച്ചിക്കണല്ലോ ഇവിടെയൊക്കെ. എവിടെ കുഞ്ഞത്തെ സിമെന്റ് ഇട്ട് പറഞ്ഞേ? ഓള് ഭയങ്കര തേപ്പ് കാരത്തിയാണ് പറഞ്ഞോണ്ടെ. ഓളിവിടെ തേച്ചേ. അല്ലെങ്കിൽ തേക്കണ കാര്യത്തിലൊക്കെ ഓളല്ലേ ഉസാറാ. കുഞ്ഞിത്താ പുകച്ച തേക്ക അങ്ങനത്തേനൊക്കെ ഉജ്ജ് ഉസാറാ. എവിടെ ഇജ്ജ് തേച്ചേ? ഇതൊക്കെ ഇജ്ജ് തേച്ചതാ? ആ, എന്റെ കുട്ടിയും കൂടി ഇവിടെ വന്നിട്ട് അടിച്ചു തരാണ്. പാവം, എന്റെ കുട്ടിനും കൂടി ജോലി ചെയ്യിപ്പിച്ച. മീൻ കുട്ടിയെ, കുട്ടിക്ക് അടിച്ചു തരാൻ അറിയോ? നല്ല കുട്ടിയാണ് ഓന്. എന്റെ കുട്ടി നല്ല കുട്ടിയാണ്. വെയിലും കൊണ്ട് അടിച്ചു തരണ്ട കുഞ്ഞുവാ. എന്ത് മരോ? എവിടെ മരം കുഞ്ഞാ? ആ ഇലയില്ലാത്ത മരാണോ ജി മരം മരം പറയണേ?
ഉമ്മ മാറ്റി താത്തേ, ഞങ്ങൾ പോയിട്ട് നിങ്ങൾ ഇങ്ങ് എടുത്തോളി. ഇതിപ്പോ വല്ലാത്തൊരു വസ്വാസായി പോയല്ലോ. ഇവിടെ കത്തങ്ങൾ കാട്ടി വെച്ചിക്കണേ. മിനിക്ക് മിനിക്ക് നോക്കിയാ. ഓളിത് റെസ്റ്റ് ഇങ്ങനെ എടുക്കലാവുന്നുണ്ടല്ലേ? ആ
ഫോണില് പൈസ എല്ലാവർക്കും നല്ല കേട്ടോ.
കണ്ടോ, ഈ ഇവിടെ പണ്ടില്ലേ, ഈ കുട്ടിക്ക് പോലും ഒരു റെസ്റ്റ് ഇല്ല. കുട്ടിയെ ജന്തുക്കളുണ്ടാവും കുഞ്ഞാ. അല്ല, നോക്കിട്ട് കുഞ്ഞുമുത്ത, നോക്കിട്ട് കുഞ്ഞാ, ഉമ്മമാനെ സഹായിക്ക കുഞ്ഞ്. ആ മതി, അത് ഞമ്മക്ക് കൊണ്ടുപോകാൻ അമ്മമ്മ തന്നതാ. ചിരട്ട അമ്മമ്മ ചിന്ന ഞമ്മക്ക് കൊണ്ടുപോകാനും കുഞ്ഞാ. അതന്നെ പറഞ്ഞേ, ഇവിടെ ഒറ്റ കുട്ടികളില്ല ഞങ്ങളെ. പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ നടന്നോളി, ആൺകുട്ടികളെ പണിപ്പിച്ച് കാണും, പെണ്ണുങ്ങൾ ഇങ്ങനെ നടന്നോളി. ഏ ഓലക്കൊടി കെട്ട് എന്തൊക്കെയാണ് ഇപ്പൊ ഇതൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുപോകാനാ? ഉമ്മാ, നിങ്ങൾ ഇങ്ങനെ ജോലി ചെയ്യല്ലേ ഉമ്മാ? നോക്കിയാ ഇമ്പോൾ വന്ന് ഇമ്മടെ കടക്കേനെ കണ്ടപ്പോഴാ നീച്ചേന്ന്. ഞാൻ നിങ്ങളിടണൊന്നുമില്ല, പേടി. നിങ്ങള് ഫുൾ ടൈം ജോലിയല്ലേ, നിങ്ങളെന്താണ് ഇങ്ങനെ? നിങ്ങളോട് ചെത്ത പറയാനുള്ളത് നിങ്ങൾ ഈ വെയിലും കൊണ്ട് കണ്ട് പണിക്കല്ലോ. നിങ്ങൾക്ക് പിന്നെ ശരിയാക്കല്ലേ. ഞങ്ങളിപ്പോ നിങ്ങളെ കാണാൻ വന്നല്ലേ, അല്ല നിങ്ങൾ ഇങ്ങനെ ജോലി ചെയ്യണ്ട അറിയാൻ വന്നാ. നിങ്ങളൊരു ജോലിയും ചെയ്യാതെ റെസ്റ്റ് എടുക്കാൻ കാണാൻ നമ്മൾ വന്നത്. ഇപ്പൊ നോക്കുമ്പോ തീരുന്നുമില്ല. ഈ ചിരട്ട ആർക്കും ഉണ്ടാവാനെന്താ?
ഞാൻ സാധനത്തിന്.
നിങ്ങൾക്ക് എന്തേലും പാടാൻ എന്തേലും ഉണ്ടോ? ഇതിപ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നാ ഞങ്ങള് പോവാണേ. നിങ്ങൾ ചെരുപ്പൊക്കെ അപ്പുറത്തുനിന്ന് എടുക്കി. യെസ് യെസ് സാർ. എന്നാ ആയിക്കോട്ടെ, അവിടെ എത്ത നിങ്ങൾ വേഗം പറ. ഒരു ഉച്ചയപ്പോൾ തിരിച്ചു മടങ്ങി. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്.